ഇന്നത്തെ ചോറ് കഴിച്ചാലോ? ഇന്ന് എന്തൊക്കെയാണ് കറികൾ നോക്കാം. ഇന്ന് മുരിങ്ങക്കായ ഉപ്പേരിയാണ്. ജസ്റ്റ് തേങ്ങ ഇട്ടിട്ട് കടുക് പൊട്ടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം. പിന്നെ കുമ്പളങ്ങയും പരിപ്പും കറിയാണ്, തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിലോട്ട് ഒഴിക്കാം. പിന്നെ ഒന്ന് ചിക്കൻ വറുത്താണ് കേട്ടോ. അതിൽ നിന്ന് ഒന്ന് രണ്ട് പീസ് എടുക്കാം. നല്ല അടിപൊളി മസാല ഒക്കെ പറ്റിയിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കറികൾ: മുരിങ്ങക്കായ ഉപ്പേരി, കുമ്പളങ്ങയും പരിപ്പും കറി, പിന്നെ ചിക്കൻ വറുത്തത്. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം കുമ്പളങ്ങ കറി കുറച്ചെടുത്തിട്ട് ചോറിൽ നല്ലപോലെ കുഴക്കാം കേട്ടോ. ഇനി ഒരു ചിക്കൻ്റെ ഒരു പീസ് എടുത്തിട്ട് ചോറിൽ ചേർത്ത് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം ചിക്കൻ വറുത്തതും പരിപ്പ് കറിയും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കഴിക്കാനായിട്ട്. ഇനി കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ഇനി എല്ലാം കൂട്ടിയിട്ടൊന്ന് കഴിച്ചാലോ? ആ മുരിങ്ങക്കായ ഉപ്പേരി വെച്ചിരുന്ന തേങ്ങ എടുത്തിട്ട് ചോറിൽ വെച്ചിട്ട് ആ കുമ്പളങ്ങയും പരിപ്പും അതുപോലെ തന്നെ ചിക്കൻ്റെ ഒരു പീസും കൂട്ടിയിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ചിക്കൻ വറുത്ത മസാല നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.